വിജയപുരം പഞ്ചായത്തിനെയും ഏറ്റുമാനൂർ മുനിസിപ്പാലിറ്റിയെയും ബന്ധിപ്പിക്കുന്ന ഈ തൂക്കുപാലം രണ്ടായിരത്തി പതിമൂന്നിലാണ് പണി കഴിച്ചത് ഇതിൻ്റെ അതോറിറ്റി. പക്ഷെ നമുക്കിവിടെ ഉള്ള പ്രശ്നം, ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് വിജയപുരം പഞ്ചായത്തിനൊരു മുതൽക്കൂട്ടാകുന്ന തരത്തിൽ ഒരു ടൂറിസം സാധ്യത വരെ ഇതിന് ഈ പാലത്തിനുണ്ട്. ഇവിടെ ഈ ജനങ്ങൾ മുഴുവൻ, ഇവിടെ ഇഷ്ടംപോലെ ജനങ്ങൾ, ഏതാണ്ട് നൂറുകണക്കിന് ജനങ്ങളാണ് അക്കരെ ഇക്കരെ കടന്നു പോകുന്നത്. രണ്ട് പിന്നെ സ്ഥലങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്നതായതുകൊണ്ട് ഏറ്റുമാനൂരും വിജയപുരവുമായിട്ടുള്ള ബന്ധമായതുകൊണ്ട് ഒത്തിരി ആളുകൾ, അനവധി ആളുകൾ ഇതുവഴി കടന്നു പോകുന്നു. പക്ഷേ ഇപ്പോഴുള്ള ഒരു പ്രശ്നം, ഈ പാലം വളരെ അപകടത്തിലാണ്. ഇതിൻ്റെ രണ്ട് ബാറുകൾ ഒടിഞ്ഞിരിക്കുക. ഇതൊക്കെ അന്ന് കെല്ല് പറഞ്ഞിരുന്നു ഇത് ചെയ്യണമെന്ന്. ഈ മെയിൻ്റനൻസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഇതിന് യാതൊരു കുഴപ്പമില്ല. കഴിഞ്ഞ ഒരു അഞ്ച് വർഷം മുമ്പ് ഞങ്ങൾ കെല്ലുകാരെ ഇവിടെ വിളിച്ചു വരുത്തി ഇതിൻ്റെ മെയിൻ്റനൻസ് ചെയ്യുന്നതിന് എത്ര രൂപയാകും എന്ന് ഒരു പ്രാഥമിക അന്വേഷണം നടത്തി. അതിൻ്റെ അടിസ്ഥാനത്തിൽ അന്ന് അവർ പറഞ്ഞത് ഏതാണ്ട് ഇരുപത്തഞ്ച് ലക്ഷത്തോളം രൂപ ഇതിന് അന്ന് മുടക്കും മുടക്ക് വരും എന്നാണ് പറഞ്ഞത്. വീണ്ടും അത് പഴയതിലേക്ക് വീണ്ടും പോയി. കാരണം അന്ന് അഞ്ച് ലക്ഷം രൂപയാണ് പിന്നെ എം എൽ എ ഫണ്ടിൽ നിന്നും ഇതിന് വകയിരുത്തിയത്. തികഞ്ഞില്ല. വീണ്ടും അത് ലാപ്സായിപ്പോയി, മറ്റ് ഇതിലേക്ക് മാറിപ്പോയി. പക്ഷേ ഇവിടുത്തെ പരാധീനത തീരുന്നില്ല. ഇവിടെ ദൈനംദിനം ഇഷ്ടം പോലെ ജനങ്ങൾ വരികയും പോവുകയും ഇത് ഒരു ടൂറിസത്തിൻ്റെ ഒരു രീതിയിലേക്ക് കടക്കുകയും കൂടെ ചെയ്യുമ്പോൾ ഈ അപകടം കണ്ടില്ല എന്നാണ് അധികാരികൾ നടിക്കുന്നത്. നമുക്കറിയാം, വിജയപുരം പഞ്ചായത്തിനെ പല പ്രാവശ്യം ഞങ്ങൾ ഇത് ഇതിനെ സമീപിച്ചു. എത്രയും വേഗം ഇതിൻ്റെ ബാക്കി പരിപാടികൾ ചെയ്യണം, ഇതിൻ്റെ മെയിൻ്റനൻസ് ചെയ്യണം, ആ കേടായ നട്ടും ബോൾട്ടും മാറ്റണം, ആ ബാറ് രണ്ട് ബാറ് ഒടിഞ്ഞിരിപ്പുണ്ട്, അത് മാറ്റണം, ഇല്ല വൻ അപകടം ഉണ്ടാവും. കാരണം എപ്പോഴും ഇവിടെ ഒരു പത്തും ഇരുപതും പേരാണ് ഈ ഇതേലേക്ക് കയറി ഇങ്ങനെ നടന്നു പോകുന്നത്. അതുപോലെ ഫോട്ടോ എടുക്കാനും മറ്റും ഈ സിനിമാ ഷൂട്ട് പോലെയുള്ള ചെറിയ ചെറിയ ഷൂട്ടുകൾ, കല്യാണത്തിൻ്റെ ആളുകൾ, ഇവരെല്ലാം ഇവിടെ വന്ന് നല്ല പ്രകൃതി സൗന്ദര്യമാണ്. ഒരു മൂന്ന് മണിക്ക് ശേഷം നല്ല സൗന്ദര്യമാണ്. അപ്പോൾ അതുപോലെ ആസ്വദിക്കാൻ ഒത്തിരി ആളുകൾ വരികയും ഇത്ര ഇത്രത്തോളം അതിനെ ഉപകാരപ്രദമാക്കി കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു ഒരു പ്ലേസിനെ പൂർണ്ണമായും നശിപ്പിക്കുന്ന തരത്തിലേക്കാണ് ഈ വിജയപുരം ഗ്രാമപഞ്ചായത്തിൻ്റെ പോക്കും നിലപാടും. ഞങ്ങൾ പല പ്രാവശ്യം പറഞ്ഞിരുന്നു. പക്ഷേ ഇനിയുള്ള ഒരു കാര്യം, ഇനിയൊരു അപകടം ഉണ്ടായതിന് ശേഷമേ ഇവരുടെ കണ്ണു തുറക്കൂ എന്നുള്ള ഒരു ഒരു രീതിയിലാണെങ്കിൽ ഞങ്ങൾ എന്ത് ചെയ്യാനാ? പക്ഷേ ഇവിടുത്തെ ജനങ്ങൾ അടങ്ങിയിരിക്കില്ല. ഇത് എത്രയും വേഗം ഇതിനൊരു പരിഹാരം ഉണ്ടായില്ല എങ്കിൽ ഞങ്ങളൊരു പ്രക്ഷോഭം നടത്താനാണ്, പഞ്ചായത്ത് തലത്തിൽ പഞ്ചായത്തിലേക്ക് ഒരു ധർണ, ഒരു സമരം, അത്തരത്തിൽ ജനകീയമായ ഒരു പ്രക്ഷോഭം നടത്താനാണ് ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്. എന്ത് എന്തായിരുന്നാലും എത്രയും വേഗം ഇതിനൊരു നടപടി സ്വീകരിക്കണം. ഇത് ഈ പാറമ്പുഴ നിവാസികളുടെ, പ്രത്യേകിച്ച് ഈ പിന്നെ തൂക്കുപാലം സ്ഥിതി ചെയ്യുന്ന ഈ പ്രദേശത്തെ മുഴുവൻ ജനങ്ങളുടെ ഒരാവശ്യമായി കാണണം എന്നാണ് എനിക്ക് പറയുവാനുള്ളത്. ഇവിടെ ഒരു സ്കൂളുണ്ട്. ആ സ്കൂളിലേക്ക് ധാരാളം കുട്ടികൾ അക്കരെ നിന്ന് ഇക്കരയ്ക്ക് വരുന്നുണ്ട്. ഇക്കരെ നിന്ന് അതുപോലെ ആളുകൾ അക്കരയ്ക്കും പോകുന്നുണ്ട്. ഇത് കണ്ടില്ല എന്നാണ് ഇവർ നടിക്കുന്നത്. അതുകൊണ്ട് ശക്തമായ ഒരു പ്രക്ഷോഭം ഉടനെ ഉണ്ടാകും. അത് എത്രയും വേഗം അത് കാണണം. ഇത് വിജയപുരം ഗ്രാമപഞ്ചായത്താണ് ഇതിൻ്റെ ഇപ്പോഴത്തെ അതോറിറ്റി. അവരത് വേണ്ട തരത്തിൽ എം എൽ എയുടെ ഫണ്ടോ എം പിയുടെ ഫണ്ടോ ഏത് ഫണ്ട് ഉപയോഗിച്ചാണെങ്കിലും എത്രയും വേഗം ഇത് സഞ്ചാരയോഗ്യമാക്കി തരണം, അപകടനില മാറ്റിത്തരണം. ഇതാണ് ഞങ്ങളുടെ ആവശ്യം.